Hi dear students, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ഇംഗ്ലീഷിൽ എല്ലാ സ്റ്റുഡൻസും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഗ്രാമർ ഏരിയയിൽ നിന്ന് ചോദ്യം വന്നാൽ എങ്ങനെ സോൾവ് ചെയ്യും, ഗ്രാമർ ഉള്ളത് കൊണ്ട് എനിക്കൊരു ടെൻഷനാണ്, അല്ലെങ്കിൽ ഗ്രാമർ ചോദ്യങ്ങളിൽ നിന്നുള്ള മാർക്ക് ഒന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സ്റ്റുഡൻസ് വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മൾ നമ്മുടെ youtube ചാനലിൽ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഗ്രാമറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അതിന് ശേഷം നിങ്ങൾ ഓർത്ത് വെക്കുക, ഈ ഗ്രാമറിനെ നമ്മൾ അറിയണമെങ്കിൽ അല്ലെ ഗ്രാമർ പാർട്ടിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് കൃത്യമായിട്ടുള്ള ആൻസേഴ്സ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് ഗ്രാമർ ചോദ്യങ്ങളാണ് എൻ I ഒസിൽ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് എന്നുള്ളത് അറിഞ്ഞു വെക്കണം അല്ലെ. അതായത് ഇപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ എല്ലാ കൊല്ലവും ഈ ഒരു ചോദ്യം തന്നെയാണോ വരിക എന്നുള്ളത്? ഒരിക്കലും അല്ല. ക്വസ്റ്റ്യനിലുള്ള കണ്ടന്റുകൾ മാറാം, പക്ഷേ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് സെയിം ആണ്. നിങ്ങൾക്ക് ഒരേ ടൈപ്പ് ഗ്രാമർ ചോദ്യങ്ങൾ തന്നെയാണ് ചോദിക്കാറുള്ളത്. അപ്പം നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം ഏതൊക്കെയാണ് ആ ഗ്രാമർ ചോദ്യങ്ങൾ, അതിന്റെ ഉത്തരങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെ സോൾവ് ചെയ്യാം എന്നുള്ളത്. അപ്പം ഓരോ ചോദ്യങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു ഗ്രാമർ പാർട്ടിലെ കാര്യങ്ങളെങ്കിലും കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ്ലി നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചതിന് ശേഷം ഓരോ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ ഗ്രാമറിന്റെ ഏത് പാർട്ടാണ് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതെന്ന്. അപ്പൊ ഓരോ ക്വസ്റ്റ്യനും പറയുമ്പോൾ അതിന്റെ ഓരോ ഗ്രാമാറ്റിക്കൽ ഏരിയാസ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങൾ ഒരു ബുക്കും പെന്നും എടുത്തിട്ട് നമ്മളെ ക്ലാസ്സിൽ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. So what are the grammar type questions എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ എല്ലാം നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഒരേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഗ്രാമർ ഏരിയയിലെ സെയിം ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെ എടുത്തു വെച്ചിരിക്കുകയാണ്. സോ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് അനലൈസ് ചെയ്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ഒക്കെ ഫെമിലിയർ ആയിരിക്കും. കാരണം എന്താണ്, ഇത് നിങ്ങളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒക്ടോബർ ബാച്ചുകളിലാണ് നിങ്ങൾക്ക് ഫ്രീക്വന്റ് ആയിട്ട് ഇപ്പം മാറിയിട്ടുള്ള ന്യൂ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഉള്ളത്. സോ അതിലാണെങ്കിലും സെയിം പാറ്റേൺ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മുമ്പുള്ളതും ഇംഗ്ലീഷ് ഒക്കെ സെയിം തന്നെയാണ്, ഗ്രാമർ ഏരിയയിൽ സെയിം ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് സമയം കളയണ്ട അല്ലെ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. എപ്പോഴും പറയുന്ന പോലെ നമ്മൾ കണ്ടന്റ് ആണ് ഈ ഒരു ഇംഗ്ലീഷിന്റെ ഗ്രാമർ ആണ്. അപ്പൊ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൺഫ്യൂഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാം. നമ്മളിപ്പോ ഇവിടെ കൊടുത്തിട്ടുള്ള ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് സെന്റൻസിന്റെ ഏതാണ് സെന്റൻസിന്റെ ടൈപ്പ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അറിയാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഇതെന്താണ്? Identify the type of sentence given below. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ നല്ല കൃത്യമായിട്ട് വായിക്കണം. ഇവിടെ സെന്റൻസിന്റെ ടൈപ്പാണ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതില് നിങ്ങൾക്ക് സിംപ്ലി ഞാൻ പറഞ്ഞു, കൂടുതലൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സിമ്പിൾ ഏതൊക്കെ ടൈപ്പ് സെന്റൻസാ ഉള്ളത്? സിമ്പിൾ ഉണ്ട് അല്ലെ, സിമ്പിൾ സെന്റൻസ് വരുന്നുണ്ട്, കോംപ്ലക്സ് സെന്റൻസ് വരുന്നുണ്ട്, കോമ്പൗണ്ട് സെന്റൻസ് വരുന്നുണ്ട്. ഈ മൂന്ന് ടൈപ്പ് ഓഫ് സെന്റൻസിന്റെയും ഫീച്ചേഴ്സ് നിങ്ങൾ പഠിച്ചു വെച്ചാൽ, അല്ലെങ്കിൽ സിമ്പിൾ സെന്റൻസ് എങ്ങനെയാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ കോമ്പൗണ്ട് എങ്ങനെയാണ്, കോംപ്ലക്സ് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് സിമ്പിൾ ആയിട്ട് സോൾവ് ചെയ്തുകൂടെ? അപ്പൊ അതാണ് നിങ്ങൾ അറിഞ്ഞു വെക്കേണ്ടത്. ഇപ്പൊ ഈ ചോദ്യത്തിലുള്ള ഒരു ഓപ്ഷൻ മാത്രം മിസ് ചെയ്ത് കാണിച്ചു തരാം, അതിൻ്റെ ഒരു ട്രിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പൊ ഇവിടെ for he has no money he he cannot buy even simple clothes. അപ്പം ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസ് സിമ്പിൾ ആണോ? ഓൾറെഡി നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ എന്ത് കാര്യം മനസ്സിലാവും? ഇതിലൊരു കോമ വന്നിട്ടുണ്ട് അല്ലെ, ഇവിടെ ഒരു കോമ യൂസ് ചെയ്തിട്ടുണ്ട്. സോ കോമ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്കറിയാം ഇതൊരു സിമ്പിൾ സെന്റൻസ് അല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പം കോമ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ അത് സിമ്പിൾ അല്ല എന്നുള്ളത് ആദ്യം ഐഡന്റിഫൈ ചെയ്യാം. പിന്നെ അതിനുശേഷം എന്ത് ചെയ്യണം? അതിനുശേഷം നമ്മൾ ഈ ഒരു സെന്റൻസിൽ ഫോർ എന്നുള്ള ഒരു സംഭവം വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് മുമ്പേ ഈ ഒരു ട്രിക്ക്, നമ്മളെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡൻസിന് ഈ ക്വസ്റ്റ്യൻ അവരെന്തായാലും സ്കിപ്പ് ചെയ്യും. കാരണം ഇത് അത്രയും അവർ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിലൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അപ്പം അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കോഡുകൾ, അതായത് കോമ്പൗണ്ട്, കോംപ്ലക്സ്, സിമ്പിള് സെന്റൻസുകളിൽ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹിന്റുകളുണ്ട് അല്ലെ? എന്താണത്? ഇപ്പോ കോമ്പൗണ്ട് സെന്റൻസ് ആണ് എന്നുണ്ടെങ്കിൽ for, and, nor, but, or, yet, so ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ ആ ഒരു സെന്റൻസിൽ നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ഒറ്റ കാര്യം കൊണ്ട് നമുക്കത് കോംപ്ലക്സ് ആണോ കോമ്പൗണ്ട് ആണോ സിമ്പിൾ ആണോ എന്ന് അറിയാൻ പറ്റും. അപ്പൊ ഇവിടെ ഫോർ എന്ന് വന്നത് കൊണ്ടും ഇവിടെ ഒരു കോമ കണ്ടത് കൊണ്ടും നമുക്ക് എന്ത് ഉറപ്പിക്കാൻ പറ്റുന്നുണ്ട്? ഇതൊരു കോമ്പൗണ്ട് സെന്റൻസ് ആണ് എന്ന് ഉറപ്പിക്കാൻ പറ്റുന്നുണ്ട്. സോ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് ഇവിടെ ഞാൻ അതിന്റെ കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷനും കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് പോസ് ചെയ്തിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. സോ സിംപ്ലി ഞാൻ ഇത്ര പറഞ്ഞ കാര്യമേ ഉള്ളൂ. നമുക്ക് എന്താ കോമ്പൗണ്ട് സെന്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? കൺസിസ്റ്റ് ടു ഇൻഡിപെൻഡന്റ് ക്ലോസ് അതിൽ വരും. അതുപോലെ തന്നെ കോർഡിനേറ്റിംഗ് കൺജക്ഷൻസ് ആയിട്ട് വരുന്നത്. ഞാൻ ഇതൊക്കെ എടുത്തു പറയാത്ത വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ for and nor but or yet so എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ഒരു സംഭവം ഫോക്കസ് ചെയ്തിട്ട് ഓർത്ത് വെച്ചാൽ മതി. ഇനി അത് ഞാൻ പറയുവാണ് ഇംഗ്ലീഷിലെ എന്താണ് കോർഡിനേറ്റിംഗ് കൺജക്ഷൻസ് ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രാമറിന്റെ ഒരു വശവും ഇല്ലാത്തവർക്ക് ചിലപ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാരണമാണ് ഞാൻ അതൊന്നും എടുത്ത് പറയാത്തത്. സോ ഈ ഒരു കോർഡിനേറ്റിംഗ് കൺജക്ഷൻ എന്നാണ് ഇത് ഇതിനെ പറയുന്നത്. ഈ കോർഡിനേറ്റിംഗ് കൺജക്ഷൻസിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഓരോ സെന്റൻസിലും ഏതൊക്കെ കോർഡിനേറ്റിംഗ് കൺജക്ഷൻസ് ആണ് വരുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? അത് കോമ്പൗണ്ട് ആണോ കോംപ്ലക്സ് ആണോ അല്ലെങ്കിൽ സിമ്പിൾ ആണോ എന്ന് പറയാൻ വേണ്ടി പറ്റും. കോർഡിനേറ്റിംഗ് കൺജക്ഷൻസ് ഒന്നും സിമ്പിളിൽ ഉണ്ടാവില്ല. അപ്പോൾ എന്താണ് ഇവിടെ കോർഡിനേറ്റിംഗ് കൺജക്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ള for, and, nor, but, or, yet, so എന്നുള്ളത് നിങ്ങൾ പഠിച്ചു വെക്കുക. ഇത് കണ്ടാൽ എന്താണ്? കോമ്പൗണ്ട് സെന്റൻസ് ആണ്. ഓക്കെ, സോ ഈ ഇതും പ്ലസ് എന്താ പറയാ കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട് അല്ലെ, അതുകൂടെ ആയാൽ എന്തായി? കോംപ്ലക്സ് സെന്റൻസ് ആയി. അതുപോലെ തന്നെ സിമ്പിളിന്റെ സ്ട്രക്ചർ എന്താണ്, ഇതൊക്കെ നിങ്ങൾ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്തിട്ടോ എങ്ങനെയാണെങ്കിലും ഈ ഏരിയയിലെ types of English sentence structure എന്നൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു ഏരിയ കൃത്യമായിട്ട് പഠിക്കുക. ഇവിടെ കോമ്പൗണ്ടിന്റെ മാത്രമേ മിസ് പറഞ്ഞിട്ടുള്ളൂ. സോ ഈ ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്ന് കോമ്പൗണ്ട് അല്ല വേറെ ഏത് വന്നാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, സോ ഇപ്പം നമുക്ക് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസർ എങ്ങനെ കൊടുക്കണമെന്നുള്ളതും നിങ്ങൾ എന്ത് പഠിക്കണമെന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം അല്ലെ. അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ പറയുന്നത് തന്നെ കുറച്ച് സ്പീഡിലായിട്ട് കുട്ടികൾക്ക് തോന്നുകയാണ് ക്ലാസ് കാണുമ്പോൾ എന്നുണ്ടെങ്കിൽ youtube ഇൽ നിങ്ങൾക്ക് അതിന്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു ഭാഗമുണ്ട് അല്ലെ. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ പറയാൻ പോവുകയാണ്. Filling the blanks any three എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്ന് മാർക്കിന്റെ ചോദ്യമാണ്, മൂന്ന് മാർക്കിന്റെ ചോദ്യമാണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഒരു നാല് സെന്റൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നാല് സെന്റൻസിൽ ഏതെങ്കിലും മൂന്നെണ്ണം നിങ്ങൾ എഴുതിയാൽ മതി. അതായത് ഒന്ന് നിങ്ങൾ നിങ്ങളുടെ ഓപ്ഷനിൽ എടുക്കണമെന്നില്ല. അപ്പൊ നാലെണ്ണം തന്നിട്ട് മൂന്നെണ്ണം നിങ്ങൾക്ക് എഴുതാനുള്ള രീതിക്കാണ് ഈ ഒരു ചോദ്യം വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? Do not quarrel dash your brothers എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ ഒരു വേർബും വേർബിന്റെ വെർബ് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രിപ്പോസിഷൻ ആണ്, പ്രിപ്പോസിഷൻ കോമ്പിനേഷൻ ആണ് ഇവിടെ നിങ്ങളുടെ അടുത്ത് ആഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത് അല്ലെ. അതായത് ഇവിടെ do not quarrel, കോറലിൽ നിന്നുള്ള വേർബ് ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ he is qualified dash his job എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വേർബ് കിടക്കുന്നുണ്ട്, രണ്ടാമത്തെ സെന്റൻസിലും ഉണ്ട് വെർബ്. ഇനി മൂന്നും നാലും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേർബിനെ കാണാൻ പറ്റും. He has recovered. ഈ ഇനി എന്താണ്? The medicine relieved him. അത് കഴിഞ്ഞിട്ട് ഒരു ഡാഷ് കിടക്കുന്നുണ്ട്. സോ ഇവിടെയൊക്കെ എന്താണ് നമുക്ക് അറിയാൻ പറ്റുന്നത്?
വേർബിന്റെ കൂടെ വരുന്ന പ്രിപ്പോസിഷൻ ആണ് നമുക്കിവിടെ എഴുതേണ്ടത് അല്ലെ. പ്രിപ്പോസിഷൻ കോമ്പിനേഷൻ എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത്. സോ എങ്ങനെ കണ്ടുപിടിക്കും? ഈ ഒരു വേർബുകള് കൂടെ വരുന്ന പ്രിപ്പോസിഷൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ പഠിച്ചു വെക്കുക. ജസ്റ്റ് കോറലിന്റെ കൂടെ എന്താണ്, ക്വാളിഫൈഡിന്റെ കൂടെ എന്താണ്, റിക്കവേർഡിന്റെ കൂടെ എന്താണ്, റിലീവ്ഡിന്റെ കൂടെ എന്താണ് എന്നുള്ളത് അറിഞ്ഞു വെക്കുക. സോ അത് നമ്മളിതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. കോറൽ എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കോമ്പിനേഷൻ എന്താണ്? പ്രിപ്പോസിഷൻ കോമ്പിനേഷൻ വിത്ത് എന്നുള്ളതാണ്. കോറൽ വിത്ത് സം വൺ എന്നുള്ള രീതിക്ക്. അല്ലെങ്കിൽ ക്വാളിഫൈഡിന്റെ കൂടെ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഫോർ ആണ്. ക്വാളിഫൈഡ് ഫോർ the job, അങ്ങനെ ഫോർ എ ജോബ്, അങ്ങനെയൊക്കെ നമ്മൾ പറയും. അതുപോലെ recover recover from an illness, അതായത് അവൻ ഈ ഒരു അസുഖത്തിൽ നിന്ന് മുക്തനായി എന്ന് പറയുമ്പോൾ ഫ്രം നിന്ന്, ഇൽ നിന്ന് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ റിക്കവർ ഫ്രം എന്ന് പറയും. അതുപോലെ തന്നെ റിലീവ് ഓഫ് പെയിൻ, അപ്പം എന്താണ് പെയിൻ ഇല്ലാതെ ആയി എന്നുള്ളതാണ് റിലീവ് ഓഫ് എന്നുള്ള, അവിടെ ഓഫ് എന്നുള്ള പ്രിപ്പോസിഷൻ കോമ്പിനേഷൻ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഇത്രയേ ഉള്ളൂ. ഇത് ഓർത്ത് വെക്കാനൊക്കെയുള്ള ജസ്റ്റ് ഒരു ഇതിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോസ് ചെയ്തിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അപ്പം ഈ ഒരു വേർബിന്റെ കൂടെ വരുന്ന കോമ്പിനേഷൻ എന്താണ് പ്രിപ്പോസിഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സോ ഇത്രയേ ഉള്ളൂ. ഇതുപോലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക, അവിടെ നിങ്ങളടുത്ത് പറയുന്നത് ഒരു പ്രിപ്പോസിഷൻ കോമ്പിനേഷൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ആ ഒരു പർട്ടിക്കുലർ വെർബ് ഏതാണ് എന്ന് നോക്കിയിട്ട് ആ വേർബിന് അനുയോജ്യമായിട്ടുള്ളത് എഴുതാം. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കാം അല്ലെ, വേർബ്സ് എന്താണ് വേർബും അതിന്റെ കോമ്പിനേഷൻ പ്രിപ്പോസിഷൻസും. അപ്പം അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ് കൃത്യമായിട്ട് കുറച്ച് സെന്റൻസും കുറച്ച് സെന്റൻസ് നോക്കി വെക്കാം, അല്ലെങ്കിൽ കുറച്ച് വേർബിന് കൂടെയുള്ള കോമ്പിനേഷൻ പ്രിപ്പോസിഷൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കുറേ ഒരു ലിസ്റ്റ് സാധനങ്ങൾ കിട്ടും. അത് പഠിച്ചു വെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അത് പഠിച്ചു വെക്കാവുന്നതാണ്. ഇംഗ്ലീഷിലൊക്കെ സെയിം അല്ലേ, ഇത് തന്നെ ചോദിക്കുകയുള്ളൂ. സോ നിങ്ങളൊരു പത്ത് പതിനഞ്ചെണ്ണം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഏരിയയിൽ നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. കുറച്ച് മാർക്കല്ല, മൂന്ന് മാർക്കാണ് ഇവിടെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് അല്ലേ. സോ ഇത്രയേ ഉള്ളൂ ഈ ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. നെക്സ്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് choose the correct alternative എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അഗെയിൻ നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, filling the blanks type question ആണ്. ഇവിടെ it dash for two hours എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇവിടെ കറക്റ്റ് നമ്മളെടുത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇവിടുത്തെ അതായത് റെയിൻ ആണോ, വേർബ് എന്താണ് എന്നുള്ളതാണ് അല്ലെ. വേർബിന്റെ കൂടെ അഡീഷണൽ എന്തെങ്കിലും ആഡ് ചെയ്യണോ എന്നുള്ളത് അറിയപ്പോഴാണ് ഇതിന്റെ ടെൻസ് ഈ എന്താണ് എന്നുള്ളത് നമുക്കറിയാമെങ്കിലാണ് അല്ലെ. അപ്പൊ ഒരു സെന്റൻസിൽ ആ സെന്റൻസ് കാണുമ്പോൾ തന്നെ ഇത് ഏത് ടെൻസിലുള്ള സെന്റൻസ് ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഇപ്പം മലയാളത്തിലാണെങ്കിൽ മഴ പെയ്തുകൊണ്ടിരിക്കും, ഇന്നലെ രാത്രി മുതൽ പെയ്യുന്ന മഴയാണ് എന്ന് പറയുമ്പോ എന്താണ് അത് ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് നടന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട്. സോ അതിന് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാറുള്ളത്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്നാണ് പറയാറുള്ളത് അല്ലെ? അപ്പൊ ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ടെൻസ് ടേബിളിൽ നോക്കിയാൽ അറിയാം നമുക്ക് അതിന്റെ സ്ട്രക്ചർ എന്താണ് എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ടെൻസ് ടേബിള് കൃത്യമായിട്ട് നിങ്ങളുടെ നോട്ട്ബുക്കിൽ വരച്ച് എഴുതി പഠിച്ചു വെക്കുക. ടെൻസ് ടേബിൾ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് സിമ്പിൾ ആയിട്ട് മനസ്സിലാവും. ടെൻസ് ടേബിൾ നിങ്ങൾ നിങ്ങൾക്ക് സിംപ്ലി ആക്സസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് അങ്ങനെയുള്ള അത്യാവശ്യമാണ്, നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡൻസ് ആണെങ്കിലും ക്രാഷ് കോഴ്സിലുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ മെന്റർ സപ്പോർട്ട് എടുക്കാവുന്നതാണ്. ജസ്റ്റ് മെന്റേഴ്സിനെ എടുത്ത് ചോദിച്ചാൽ മതി, അവർ നിങ്ങൾക്ക് ടെൻസ് ടേബിൾ അയച്ചു തരും. ജസ്റ്റ് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതുപോലെ പഠിച്ചു വെച്ചാൽ മതിയാവും ഓരോ ടെൻസും അതിന്റെ സ്ട്രക്ചറും. സോ ഇവിടെ it it dash for two hours എന്നുള്ള, അപ്പൊ ടു അവേഴ്സ് എന്ന് പറയുമ്പം രണ്ട് മണിക്കൂറായിട്ട് എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, തീർച്ചയായിട്ടും ഇവിടെ ഹാസ് ബീൻ റെയിനിങ് എന്നുള്ളതായിരിക്കും വരിക. കാരണം ഇത് തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പെയ്യുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ്. So have been, it have been, sorry it has been എന്നുള്ളതാണ് വരിക അല്ലെ. ഇറ്റ് ആയതുകൊണ്ട് ഹാസ് വന്നു, അപ്പം it has been എന്നാണ് വരിക. ഇനി പ്ലൂറൽ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് നമ്മളെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ has or has or have നമ്മൾ പറയാറുണ്ട്. ഹാവ് പറയുന്നത് എപ്പോഴാണ്? അത് പ്ലൂറൽ ആവുന്ന സമയത്താണ് അല്ലെ. അപ്പം ഇവിടെ എന്താണ് സിംഗുലർ ആയ കാരണം നമ്മൾ എന്ത് കൊടുക്കുന്നു? It has been raining എന്ന് പറയുന്നു. ഓക്കെ, അടുത്തതും അതേപോലെ തന്നെയാണ്. Ice dash at zero degree centigrade എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മെൽറ്റ്, മെൽറ്റഡ്, മെൽറ്റിംഗ്, മെൽറ്റ്സ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. സോ അതിലും നമ്മൾ ഇതേപോലെ തന്നെ ഈ എന്താണ് ഈ ടെൻസ് അറിയാമെങ്കിൽ, നമുക്ക് ഇതിന്റെ ടെൻസ് കൃത്യമായിട്ട് അറിയാമെങ്കിൽ അതിന്റെ ആൻസർ കൃത്യമായിട്ട് എഴുതാൻ പറ്റും. അവിടെ നമുക്ക് മെൽറ്റ്സ് എന്നാണ് വരിക അല്ലെ. Ice melts at zero degree centigrade എന്നുള്ള ഓപ്ഷൻ ഫോർ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. സോ ഇത്രയുമാണ് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ വരുന്നത്. ഇപ്പോ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് എന്നുണ്ടെങ്കിൽ എന്താ വരിക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഹാവും ഹാസും വരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി ബാക്കിയുള്ള ടെൻസ് ഒക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും കേട്ടോ. അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? Fill in the blanks with appropriate W H questions എന്നുള്ളതാണ്. സോ ഇത് മിസ് സെപ്പറേറ്റ് ആയിട്ട് youtube ചാനലിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓരോ ക്വസ്റ്റ്യൻസും ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് എടുത്ത പോലെ ചെയ്യുവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. പക്ഷെ അത് നിങ്ങളുടെ ഒപ്പീനിയൻ ആണ്, നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പൊ ജസ്റ്റ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയില് എൻ ഐ ഒസിലെ ഗ്രാമർ ഏരിയയിൽ ചോദിക്കുന്ന പ്ലസ് ടുക്കാർക്ക് ചോദിക്കാറുള്ള എല്ലാ ഗ്രാമർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് മൊത്തത്തിൽ കിട്ടണമെന്നുള്ളത് കൊണ്ടാണ്, അതായത് ഈ ഒരു വീഡിയോ കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഗ്രാമറിൽ ചോദിക്കുന്ന ചോദ്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റണം. എന്താണ് ഗ്രാമറിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റണം. അത്രയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സോ ഈ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഒരു വീഡിയോയിൽ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത കാരണം ഇതിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല, കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല മിസ്. പക്ഷേ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് അതിന്റെ അപ്രോപ്രിയേറ്റ് ആയിട്ട് what, where, which, when അങ്ങനെ നമുക്ക് ഒരു ഏഴ് സംഭവം ക്വസ്റ്റ്യൻ ടാഗുകൾ ഇംഗ്ലീഷിൽ പഠിക്കാനുണ്ടല്ലേ. ആ ഏഴ് ക്വസ്റ്റ്യൻ ടാഗുകൾ നിങ്ങൾ നോക്കി വെക്കുക. അത് എവിടേക്കാണ് ആഡ് ചെയ്യുന്നത് എന്നുള്ളതും കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ ആ വീഡിയോന്റെ ലിങ്ക് വേണമെങ്കിൽ ഇതിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് കിട്ടും. ഓക്കെ, സോ അതിന്റെ നിങ്ങൾ അങ്ങനെ പഠിച്ചാൽ മതി കേട്ടോ. Next next type of question എന്ന് പറയുന്നത് choose the correct option with the passive form of verbs എന്നുള്ളതാണ്. അപ്പൊ പാസീവ് ഫോമിന്റെ ഒരു സ്ട്രക്ചർ, സെന്റൻസിന്റെ സ്ട്രക്ചർ എന്താണ് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സോ ഇവിടെ പാസീവ് ഫോം ഓഫ് വേർബ്സ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം അല്ലെ. ഇവിടെ ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്, Jithu did not agree to my proposal എന്നുള്ളത് തന്നിട്ടുണ്ട്. അതിന്റെ പാസീവ് ഫോമിലേക്കാണ് നിങ്ങൾ എഴുതേണ്ടത്. സോ ഇവിടുത്തെ ഓപ്ഷനിൽ നിന്ന് പാസീവ് ഫോം ഓഫ് വേർബ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. അപ്പൊ ഇതിൽ എങ്ങനെയാ പാസീവ് ഫോം എന്ന് പറയുമ്പം എന്താ പാസീവ് ഫോമിന്റെ സ്ട്രക്ചർ എന്താണ്? സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇംഗ്ലീഷിൽ പാസീവ് സെന്റൻസിന്റെ ഫോർമുല സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ സബ്ജക്റ്റീവ് സബ്ജക്ട് സബ്ജക്ട് പ്ലസ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ ഫോർമുല കിട്ടും. ഓക്കെ, സോ അത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് my proposal was not agreed by Jithu എന്ന് പറയുന്ന തേർഡ് വൺ ആണ് കറക്റ്റ് ആൻസർ എന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റും. കാരണം my proposal എന്ന് പറയുന്നതാണ് ഈ സെന്റൻസിലെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഒബ്ജക്റ്റ് ഏതാണ് നമ്മൾ കൃത്യമായിട്ട് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് ഈ സെന്റൻസ് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സോ അതുപോലെ തന്നെ നമ്മൾ ബൈ ആഡ് ചെയ്യണം, ടു ബി ഫോം കറക്റ്റ് ആയിട്ട് എഴുതണം. അപ്പം അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്കതിനെ കൃത്യമായിട്ട് ആൻസറിലേക്ക് കൺവേർട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. സോ അതിന് അതെങ്ങനെ സോൾവ് ചെയ്യണമെന്നുള്ളതിന്റെ ട്രിക്ക് മിസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Just identify the object in the active sentence. അതായത് ആ ആക്റ്റീവ് ആയിട്ട് ഉള്ള സെന്റൻസിൽ ഉള്ള ഒബ്ജക്റ്റ് ഒബ്ജക്റ്റിനെ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. സോ ഇവിടെ my proposal എന്ന് പറയുന്നതാണ് എന്താണ്? Jithu did not agree to my proposal. Jithu എന്റെ പ്രപ്പോസൽ അഗ്രി ചെയ്തില്ല. സോ പ്രപ്പോസൽ, my proposal ആണ് ഇവിടെ ഒബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ അത് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്നിട്ട് എന്ത് ചെയ്യണം? പാസീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ ആഡ് ചെയ്ത് കൊടുക്കുക. Object plus correct form of to be plus past participle. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, ആ ഒരു കൃത്യമായിട്ടുള്ള ഫോം നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി ഡീറ്റെയിൽ ആയിട്ട് എനിക്കത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ മിസ് പറഞ്ഞ പോലെ തന്നെ പാസീവ് ഫോമിന്റെ ആ ഫോർമുല എന്താണ് എന്നുള്ളതും അതിന്റെ ടേബിളും നിങ്ങൾ ജസ്റ്റ് പഠിച്ചു വെച്ചാൽ മതി. സോ ഇത്രയും ഏരിയാസ് നിങ്ങൾ ഗ്രാമറിൽ കവർ ചെയ്തിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തു നിന്നുള്ള മാർക്ക് കിട്ടുള്ളൂ. അപ്പം പർട്ടിക്കുലർ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എടുത്തു വെച്ച് നമുക്ക് ആ ക്വസ്റ്റ്യനിലുള്ളത് പഠിക്കാമെന്നുള്ളതല്ലാതെ വേറൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾക്ക് അതുപോലെ സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ സെൽഫ് അനാലിസിസ് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക, ഇത് കുറച്ചുകൂടി ബേസ് എനിക്ക് കുറവാണ്, അത് കാരണം ഒരു ടേബിൾ വെച്ച് ഞാൻ പഠിക്കുന്നതായിരിക്കും നന്നാവുക, ഒരുപാട് സെന്റൻസ് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കുക. മെന്റൽ സപ്പോർട്ട് എടുക്കാൻ പറ്റുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെന്റൽ സപ്പോർട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഏരിയ പാസീവ് ഫോം ഓഫ് വേർബിന്റെ ഫോർമുല കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മെന്റേഴ്സിനെ എടുത്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് അവർ പറഞ്ഞു തരും. ഓക്കെ, സോ പർട്ടിക്കുലർ ഏരിയാസ് നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ് കമ്പൈൻ ചെയ്ത് എഴുതേണ്ട സെന്റൻസ് വരുന്ന ക്വസ്റ്റ്യൻസ്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് സെന്റൻസ് തരും, കമ്പൈൻ ചെയ്ത് എഴുതേണ്ട ഒരു വേർഡും തരും. അത് തന്നിട്ട് നിങ്ങളടുത്ത് എന്താ പറയുന്നത്? Combine any one of the following pairs of sentence using the connectors. ഇവിടെ നിങ്ങൾക്ക് കണക്ടർ ആയിട്ട് തന്നിട്ടുള്ളത് ബിക്കോസും വിച്ചും തന്നിട്ടുണ്ട്. രണ്ട് മാർക്കാണ് നിങ്ങൾക്ക് കേട്ടോ. ഏഹ് ഒന്ന് എഴുതിയാൽ മതി, നിങ്ങൾക്ക് രണ്ട് മാർക്കാണ് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. So we could not drink the milk എന്നുള്ളതാണ് first sentence. It was very hot. അപ്പം ഞങ്ങൾക്ക് പാല് കുടിക്കാൻ പറ്റിയില്ല, അത് ഭയങ്കര ചൂടായിരുന്നു, അതാണ് സെന്റൻസ്. ഈ രണ്ട് സെന്റൻസിനെയും ഒന്നിപ്പിക്കുക എങ്ങനെയാണ്? എന്താണ്, ഞങ്ങൾക്ക് പാല് കുടിക്കാൻ പറ്റിയില്ല കാരണം പാലിന് ചൂടുണ്ടായിരുന്നു എന്നുള്ളതല്ലേ. അപ്പൊ നമ്മൾ അതിനെ എന്ത് ചെയ്യണം? ആ സെന്റൻസിനെ because add ചെയ്ത് ജസ്റ്റ് എഴുതിയാൽ മതി. ഈ ഇതേ സെന്റൻസിന് തന്നെ we could not drink milk because it was very hot. അതിൽ ഈ ഒരു ഇറ്റിന്റെ I capital ആക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം? സ്മോൾ ആക്കണം, അത്രയേ വേണ്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു കോമ ആഡ് ചെയ്യണം. കൃത്യമായി പറഞ്ഞാൽ ഇതുപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതിൽ കൊടുത്തിരിക്കുന്ന പോലെ we could not drink the milk because it was very hot. അങ്ങനെ ഒരു സെന്റൻസ് ആയിട്ട് നിങ്ങൾ യോജിപ്പിക്കുക. ഇനി അടുത്തത് എങ്ങനെയാ? Swimming is very sorry swimming is a good sport, it make people strong. അതായത് സ്വിമ്മിങ് നല്ല വളരെ നല്ല സ്പോർട്ടാണ്, അത് ആളുകളെ ഭയങ്കര സ്ട്രോങ് ആക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. സോ ഇവിടെ വിച്ച് ആണ് തന്നിരിക്കുന്നത്. നമുക്ക് ആഡ് ചെയ്യേണ്ട സെന്റൻസിന് മുമ്പായിട്ട് എന്തുണ്ട്? ഇറ്റ് ഉണ്ട്. ഇവിടെ ബിക്കോസിന്റെ കൂടെ കാരണം ഇതുകൊണ്ടാണ് എന്നുള്ളിടത്ത് ഇത് വേണ്ടതുകൊണ്ട് അവിടെ ഇറ്റ് നമുക്ക് ആഡ് ചെയ്യായിരുന്നു. പക്ഷെ ഇവിടെ which makes people strong എന്നുള്ളതാണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഇറ്റിനെ നമ്മൾ അതിന്ന് എടുത്ത് കളയണം. എങ്ങനെയെന്ന് വെച്ചാൽ നോക്കിക്കോ, swimming is a good sport, comma ഇട്ടതിന് ശേഷം which makes the people strong. അപ്പൊ നിങ്ങൾക്ക് തന്നിരിക്കുന്ന കമ്പൈൻ ചെയ്ത് എഴുതേണ്ട സെന്റൻസിൽ വിച്ച് എന്നുള്ള കണക്ടർ ആണ് തന്നിരിക്കുന്നതെങ്കിൽ ആ രണ്ടാമത്തെ സെന്റൻസിന്റെ മുമ്പായിട്ട് ഇറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ വെട്ടിക്കളയണം. വെട്ടിക്കളയേണ്ടതാണെങ്കിൽ വെട്ടിക്കളയണം. ഓക്കെ, സോ അതിനുള്ള ഒരു ട്രിക്ക് മിസ് ഇവിടെ കൊടുത്തത് understand the meaning of both sentence. രണ്ട് സെന്റൻസിന്റെ അർത്ഥം മനസ്സിലാക്കുക. Then find the the cause effect relationship. അതായത് because ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കണക്ടർ തന്നത് അതിന്റെ എന്താണ് ആ രണ്ട് സെന്റൻസിന്റെയും കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് use the given connectors correctly, avoid unnecessary words. അവിടെയാണ് നമ്മൾ എന്ത് ചെയ്തത്? ഇറ്റിനെ എടുത്ത് കളഞ്ഞത്. ഓക്കെ, അപ്പൊ ആ അൺനെസസറി ആയിട്ട് അവിടെ ഒരു ഇറ്റ് വേണ്ട ആവശ്യം വരുന്നില്ല രണ്ടാമത്തെ സെന്റൻസിൽ. സോ അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഒഴിവാക്കിയത്. അൺനെസസറി ആയി വരുന്നതിനെ റിമൂവ് ചെയ്യുക, അത്രേ ചെയ്യാനുള്ളൂ. ഇനി അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എന്ന് തോന്നുന്നുണ്ട്, നമ്മളെ നോക്കാം. Change the following questions into indirect speech. അപ്പൊ ഇൻഡയറക്റ്റ് സ്പീച്ചിൽ നിന്ന് എന്താ പറയാ, ഇവിടെ സോറി ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് നിങ്ങളടുത്ത് ആക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. He asked me have you seen my hat. അവൻ എന്നോട് ചോദിച്ചു നീ എൻ്റെ ഹാറ്റ് കണ്ടിരുന്നു എന്ന് ഉള്ളതെന്നാണ് ഇവിടെ നമുക്ക് ആക്കി മാറ്റേണ്ടത് അല്ലെ. അതുപോലെ Shyam said I have I have completed the work. അത് ശ്യാം പറഞ്ഞു എന്താണ്, ഞാൻ എൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത് പറഞ്ഞു. അപ്പൊ നമ്മൾ പറയുമ്പോ എങ്ങനെ പറയണം? നമ്മൾ പറയുമ്പോ ശ്യാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ അവന്റെ വർക്ക് തീർത്തു എന്നുള്ളത് അല്ലെ, കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത് ആക്കി മാറ്റണം. അപ്പം ശ്യാം പറയുമ്പോ എന്താണ്, ശ്യാം പറഞ്ഞ അതേ സെന്റൻസ് ഡയറക്റ്റ് ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ശ്യാം ഇപ്പൊ ഇവിടെ എന്താണോ പറഞ്ഞത് അത് ഡയറക്റ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. Shyam said I have completed the work എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ അതിനെ നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ ശ്യാം വർക്ക് ചെയ്ത് കഴിഞ്ഞു എന്ന് ശ്യാം പറഞ്ഞു, അവൻ അവന്റെ വർക്ക് ചെയ്ത് തീർത്തു എന്നുള്ളത് എന്നുള്ള അർത്ഥത്തിലേക്ക് നമ്മൾ എഴുതണം. സോ അങ്ങനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് വരുമ്പോ അങ്ങനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് വരുന്ന സമയത്ത് ശ്യാം സെഡ് എന്നുള്ള സെഡ് വരുമ്പോ അതിന്റെ കൂടെ എപ്പോഴും നമ്മൾ ദാറ്റ് എന്നുള്ളത് ആഡ് ചെയ്യാറുണ്ട് അല്ലെ. Shyam said that he had completed the work എന്നുള്ളതായിട്ട് മാറും. സോ ചെറിയ ചെറിയ മാറ്റങ്ങളെ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഡയറക്റ്റ് സെന്റൻസിൽ നിന്ന് ഇൻഡയറക്റ്റ് സെന്റൻസിലേക്ക് മാറ്റി എഴുതുന്ന സെന്റൻസുകൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. അതായത് ഇതേപോലെയുള്ള സെന്റൻസുകളെ ഇൻഡയറക്റ്റ് സെന്റൻസിലേക്ക് എഴുതി നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് സിംപ്ലി നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഗ്രാമർ ഗ്രാമർ ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും. അഡീഷണൽ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ഉള്ളിലേക്ക് പഠിക്കേണ്ടുന്ന ഗ്രാമർ പോർഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇരുന്ന് പഠിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഒക്കെ എൻ I ഒസിൽ ഇതുപോലെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അറിയാലോ, എൻ I ഒസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് എക്സാം എഴുതാൻ പോകുന്നവര് പ്രത്യേകമായിട്ട് ഈ ഗ്രാമർ ഏരിയയിൽ വരുന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പതിനഞ്ചും മാർക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു പറഞ്ഞിരിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. അത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ ബേസിൽ നിന്നുണ്ടാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് തന്നെ ആയാലും ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡൻസിനും ക്രാഷ് കോഴ്സിലെ സ്റ്റുഡൻസിനും മെന്റേഴ്സിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ അല്ലാത്ത സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ മെന്റർ സപ്പോർട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക, സെൽഫ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ സ്വന്തമായിട്ട് ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിക്കുക. പിന്നെ എൻ I ഒസിന്റെ മെറ്റീരിയൽ സപ്പോർട്ടിന് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്. അതിൽ പ്രീവിയസ്ലി സോൾവ്ഡ് ക്വസ്റ്റ്യൻസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എൻ I ഒസിന്റെ അല്ലാത്ത നിങ്ങൾക്ക് എന്തെങ്കിലും ക്വറീസോ ഡൗട്ട്സോ ഒക്കെ ക്ലിയർ ചെയ്യാനുള്ള ഹെൽപ്പ് ഡെസ്ക് നമുക്കുണ്ട്. അതിന്റെ നമ്പറും കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. സോ എപ്പോഴും പറയാറുള്ള പോലെ പുറത്തു നിന്ന് നമ്മളുടെ വീഡിയോസ് കണ്ട് മാത്രം പഠിക്കുന്ന സ്റ്റുഡൻസിന് വീഡിയോസിന്റെ അപ്ഡേഷൻസ് ഒക്കെ ലഭ്യമാകണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ചാനലുണ്ട്, ഗ്രൂപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്ത ഇതുപോലത്തെ പോർഷൻസും അതിന്റെ ട്രിക്സും ടിപ്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.